ഹായ് ഫ്രണ്ട്സ്, ഇതൊക്കെ കട്ട് പീസുകളാണ്. അഞ്ച് പീസുണ്ട്. നടുവിലെ പീസിനെ രണ്ട് പീസാക്കണം കേട്ടോ. ഇതുകൊണ്ട് നമ്മൾ പട്ടിയ പാല പാൻറ് അടിക്കാൻ പോകുകയാണ്. ആദ്യം നമുക്കത് ജോയിൻറ്റ് ചെയ്യാം. നടുവിലത്തെ ഒരു പീസും മറ്റേ രണ്ട് പീസും കൂട്ടി രണ്ട് സൈഡിലും നടുവിലത്തെ പീസിൻ്റെ കൂടെ രണ്ട് സൈഡിലും ഓരോ പീസ് വെച്ചടിക്കുകയാണ്. അതുപോലെ ഒരു പീസ് നമ്മൾ അടിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത പീസ് ഇപ്പുറത്തും വെച്ചു. അതുപോലെ കണ്ടോ ഇപ്പുറത്തും വെച്ചു. രണ്ട് പീസും അപ്പുറത്തും ഇപ്പുറത്തും വെച്ചു. അതുപോലെ രണ്ട് പീസുമ്മിലും വെക്കണം. രണ്ട് കാലിന് വേണ്ടിയിട്ടാണ്, പാൻറ്റിൻ്റെ രണ്ട് കാലും തയ്ക്കണമല്ലോ. അങ്ങനെ രണ്ട് പീസും അടിച്ച് കഴിഞ്ഞു. ഇനി രണ്ടും മേലെ മേലെ മടക്കിയിട്ടു. ഇറക്കം മുപ്പത്തെട്ട് ഇഞ്ചാണ് വേണ്ടത്. ആ മുപ്പത്തെട്ട് ഇഞ്ച് വെച്ച് ബാക്കിയുള്ളത് നമുക്ക് കട്ട് ചെയ്യാം. കാലിൻ്റെ വണ്ണം എട്ട് ഇഞ്ചാണ്. ഒരു ഒന്നര ഇഞ്ചോളം നമുക്ക് മടക്കി വെക്കണം. കണ്ടോ, എന്നിട്ട് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ക്രോച്ചിൻ്റെ ഇറക്കമാണ് വേണ്ടത്. അത് പത്തിഞ്ചാണ്. വണ്ണം നമ്മൾ ഉള്ളത് എടുക്കുകയാണ്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. ഇങ്ങനെ കർവ് വരച്ച് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. നീണ്ടു നിൽക്കുന്നത് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ പാൻറ് ഇങ്ങനെ ഞെറിയിട്ട് അടിക്കാനുള്ളതാണ്. അതിന് മേലെ വെക്കാൻ ഒരു പീസും നമ്മൾ കട്ട് ചെയ്തെടുത്തു. കണ്ട, ഇങ്ങനെ ഞെറിയിടണം. ഇനി നമുക്കതിൻ്റെ അടിഭാ അടിഭാഗത്ത് ഒരടി കൊടുക്കാം. ഒരു ഒന്ന് മടക്കി അടിക്കാം. അതിനി ഒരു മടക്കും കൂടി മടക്കി അടിക്കാം. കാലിൻ്റെ അടിഭാഗമാണ് കേട്ടോ. രണ്ട് കാലിൻ്റെയും അങ്ങനെ നമ്മൾ അടിച്ച് അതിനൊന്ന് പതിച്ചടിക്കുന്നുണ്ട്. രണ്ട് കാലിൻ്റെ പതിച്ചടിച്ച് ഇനി നമുക്ക് ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാം. നടുവിലത്തെ പീസ് മാത്രം നമ്മൾ ഫ്ലീറ്റ് ഇട്ട് കൊടുക്കണു. അപ്പുറത്തും ഇപ്പുറത്തും പീസ് പീസ് ഉണ്ട്. നടുവിലത്തെ പീസ് മാത്രം നമ്മൾ കൊടുത്തിട്ടുള്ള ഫ്ലീറ്റ് ഇട്ട് കൊടുത്തു. അങ്ങനെ രണ്ട് പീസും അടിച്ചെടുത്തു. ഇനി ക്രോച്ച് ഭാഗം നമുക്ക് കൂട്ടിയടിക്കാം കേട്ടോ. ക്രോച്ച് ഭാഗം നമ്മൾ കൂട്ടിയടിച്ചു, രണ്ടടി കൊടുക്കുകയാണ്. ഇനി നമുക്ക് മുകളിൽ ഒരു പീസ് ഉണ്ടല്ലോ, അതിൻ്റെ സെൻറ്റർ സെൻറ്ററിൽ വെച്ച് നമുക്ക് മേലെ ഞെറിയുടെ ഭാഗത്ത് വെച്ച് പിടിപ്പിക്കാം. ഉണ്ടോ, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം.
രണ്ട് ഭാഗവും അങ്ങനെ അടിച്ചു കൊടുത്തു. ഉണ്ട്, രണ്ട് ഭാഗത്തും പ്ലേറ്റിൻ്റെ മേലെ ആ പീസ് വെച്ച് അടിച്ചു. ഇനി ഇതിൻ്റെ മറ്റേ ഭാഗത്ത് ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം. നല്ല ഭാഗത്ത് കൂടെ നമുക്ക് പതിച്ചടിച്ച് കൊടുക്കാം. ഇങ്ങനെ പതിച്ചടിക്കുക. ഞെറി സൂപ്പറായിട്ട് നിൽക്കും. പിന്നെ അതിൻ്റെ തയ്യൽ തുമ്പ് ഒന്ന് ഒതുങ്ങിയിരിക്കും ചെയ്യും. ഇനി നമുക്ക് മറ്റേ ഭാഗം ക്രോച്ച് ഭാഗം രണ്ടും വെച്ച് കൂട്ടിയടിക്കാം. അപ്പോൾ രണ്ട് ഭാഗവും ക്രോച്ച് അടിച്ച് കഴിഞ്ഞു കേട്ടോ. ക്രോച്ച് രണ്ട് ഭാഗവും രണ്ടടി കൊടുത്തു. ഇനി നമുക്ക് പാറിടാനുള്ള പൊളി ഭാഗം നമുക്കൊന്ന് മടക്കിയടിച്ച് സ്ലിറ്റ് പോലെ അടിച്ചുണ്ടാക്കാം. എന്നിട്ട് മുകൾ ഭാഗം മടക്കിയടിക്കാം. പാറിടാനാണ് ഉദ്ദേശിക്കുന്നത്. അത് കാരണം കൊണ്ട് ചുമ വരുന്നുണ്ട്, അത് കാരണം കൊണ്ടാണ്, സോറി. അങ്ങനെ മുകൾ ഭാഗം മടക്കിയടിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് കാല് കൂട്ടിയടിക്കാം. ഓരോ ഒരു കാലിൻ്റെ അവിടെ നിന്ന് നടുവിലേക്ക് ക്രോച്ച് ഭാഗത്തിൻ്റെ അവിടേക്ക് അടിച്ചിട്ട് മറ്റേ കാലിലേക്കും ഇതേപോലെ തന്നെ അടിച്ചു കൊടുക്കാം. കാലിൻ്റെ വണ്ണം ഏഴിഞ്ചിൽ നമ്മൾ അടിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഏഴിഞ്ച് അകലത്തിൽ അടിച്ചു. ഇങ്ങനെ അടിച്ചെടുക്കുകയാണ്. ഇതൊക്കെ രണ്ടടി കൊടുക്കണം, അല്ലെങ്കിൽ വിട്ടുപോരും. കണ്ടോ, ഇങ്ങനെ അടിച്ചെടുത്തു. ഇനി നമുക്ക് വാറടിക്കാം. രണ്ടിഞ്ച് വീതിയിൽ നീളത്തിലൊരു പീസ് തുണി എടുത്ത് അതിനെ നാല് മടക്കി, രണ്ട് അറ്റവും ഉള്ളിലേക്ക് മടക്കി നടു മടക്കിയിട്ടാണ് വാറടിക്കണത്. കണ്ടോ, ഇങ്ങനെ വാറടിച്ചെടുക്കുക. അരവണ്ണത്തിനേക്കാളും ഒരു പത്ത് പതിനഞ്ച് ഇഞ്ച് കൂടുതൽ നീളം വേണം, അല്ലെങ്കിൽ അത് വാറ് അതിൻ്റെ ഉള്ളിൽ പോകും. മടക്കിയടിച്ച് ഹോളിൽ കൂടെ ഉള്ളിൽ പോകും. അങ്ങനെ വാറ് നീളത്തിൽ അടിച്ചെടുക്കാം. വാറടിക്കലും കഴിഞ്ഞു. ഇപ്പോൾ പാൻറ് റെഡിയായി. പാൻറ് കണ്ടോ, സൂപ്പറായിട്ടില്ലേ?